കണ്ട, 80-ാം വയസ്സിനും കഷ്ടപ്പാട് കണ്ട. ഓ.
80 വയസ്സാ.
ഡെഡ് ബോഡി കണ്ടില്ലേ ഗൈസ് നിങ്ങൾ? ഒപ്റ്റിക്കൽ ഫൈബേഴ്സ് കൂടെ പോണ മെസ്സേജിനെക്കാട്ടിലും ഹൈ സ്പീഡ് ഇന്റർനെറ്റ് എന്ന് വേണമെങ്കിൽ വിശദീകരിക്കാൻ പറ്റുന്ന ആൾക്കാരാണ് താ നിരന്ന് നിൽക്കണേ. ഗൈസ്, അപ്പോൾ നമ്മളിതാ പാടത്തെത്തിക്കുകയാണ്. അപ്പോൾ അതൊരു ഇൻട്രോ പറയാം. Hello guys, welcome back to my channel Ak Vlog. അപ്പോൾ ഗൈസ്, കിടുക്കാച്ചി അൽപ്പൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ആദ്യമാണ് ചാനൽ താഴെ തോന്നുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൊക്കെ അടിച്ച് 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 പൊട്ടിക്കണം. അപ്പം നമ്മൾ സ്കൂളിലൊക്കെ പോയിട്ട് വന്നിട്ട് ഡാഡി കൂള് നമ്മളെ മൊബൈലിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ പാടത്ത് നമ്മൾ അന്ന് വന്നിട്ട് ഇതൊക്കെ ചെയ്തല്ലോ. അപ്പം നട്ട് കഴിഞ്ഞപ്പോൾ, അല്ലേ നട്ട് കഴിയുമ്പോഴേ ഞാറ് ബാക്കി ഞാറായിട്ട് കുറച്ച് ദിവസമായിട്ടുള്ള വീഡിയോ കണ്ടല്ലോ. അപ്പം നടാനുള്ള വീഡിയോ ഇപ്പോൾ കാണാൻ പോണത്. അപ്പം നടാൻ വേണ്ടി വരുന്നതിന് മുന്നേ ഞാൻ ഇന്നലെ അച്ഛൻ വന്നിട്ട് കഴായി കെട്ടി വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ കഴായിൽ കുറച്ചൊന്ന് ഇതാക്കിയിട്ട് പകുതി വെള്ളം പൊക്കോട്ടെ വേണ്ടി വിട്ടു. നോക്കുമ്പോൾ വെള്ളം മൊത്തം പോയിട്ട് കണ്ടത്ത് വെള്ളമൊന്നും ഇല്ലാണ്ടായി. പിന്നെ അവസാനം അച്ഛൻ തന്നെ കെട്ടി വെച്ചു കഴായി. ഇത് കണ്ടില്ലേ, ഹുഷ് ടങ്, കഴായി കെട്ടി വെച്ചിട്ടുണ്ട് അച്ഛൻ തന്നെ. ഇപ്പോൾ ഇത്രയും വെള്ളമുണ്ട്. ഇത് കണ്ടോ, അവിടെ അവിടെ ദാ ഞാറ് പുറത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഇതിവിടെ ഇവിടെ അവിടെ ഞാറ് പുറത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഫോക്കസ് ആവാത്ത്, ഫോക്കസ് ആവ്, ഇതോടെ ഫോക്കസ് ആവാത്ത. യെസ്, ഫോക്കസ്. കണ്ടില്ലേ, അവിടെ ഞാറ് പുറത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്. നമ്മൾ രാവിലെ മാത്രമേ കണ്ടുള്ളൂ, വൈകുന്നേരം പറയുമ്പോൾ അതിൻ്റേതായ വിഷ്വൽ ബ്യൂട്ടിയാണ്. പിന്നെ ഇവിടുത്തെ കണ്ടോക്കെ അതങ്ങനെ നട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ കണ്ടോ, നട്ട് കഴിഞ്ഞിട്ടുണ്ടല്ലേ. ആഹാ, എന്താ ഫോക്കസ് ആവുന്നില്ല? ആ, ഫോക്കസ് ആയി. കണ്ടോ, നട്ടിരിക്കുന്നില്ലേ, നട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ ഈ സൈഡ് നട്ടിട്ടുണ്ട്. ഇത് 2 ദിവസം നട്ടിട്ട് അതേപോലെ വേറെ കുറച്ചിട്ട് നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ അപ്പുറത്തും വേറെ കുറച്ച് നിൽക്കുന്നുണ്ട്. ഇവിടെ അതാ പ്ലെയിനായി നിൽക്കുന്നുണ്ട്. സ്കൂളിൽ പോയിട്ട് വന്നാണ് ഇപ്പോൾ. അത് കാരണം അവർ വൈകുന്നേരം വന്നിട്ടാണ് ഞാറ് പറിക്കാൻ തുടങ്ങിയത്. ഞാറ് പറിക്കാൻ 4 ആൾക്കാരുണ്ട്. പിന്നെ അതിൽ ഒരാൾ അച്ചമ്മ. അച്ചമ്മനെ കണ്ടില്ലല്ലോ, നമുക്ക് കാണിച്ചു തരാം ഗൈസ്. ഓക്കെ, നമുക്കിനി വരുമ്പോൾ കൂടെ മന്ദം മന്ദം നടക്കാം. ടിങ് ടിങ് ടിങ്. ഡാഡി കൂൾ എവിടെയാണ്? ഡാഡി കൂള് ഇവിടെ പോയിരിക്കുകയാണ്, വർക്കിന് പോയിരിക്കുകയാണ്. വർക്കിന് മീൻസ് സ്വന്തം ചെറിയ ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ വർക്കിന് വേണ്ടി പോയിട്ട് അവിടെ നിന്ന് എന്നോട് വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ നോക്കാൻ പറഞ്ഞു. എനിക്കാണെങ്കിൽ 6 മണിക്ക് ട്യൂഷൻ ഉണ്ട്. ഇപ്പോൾ സമയം ഏകദേശം 5:41 ആയി. 6 മണിക്കാണ് ട്യൂഷൻ. 20 മിനിറ്റിൽ ട്യൂഷൻ എത്തണം പറയുമ്പോൾ that is very very so so risk. പക്ഷെ എന്നാലും നമ്മൾ കഷ്ടപ്പെടണ്ടേ, കഷ്ടപ്പെടണം ഗൈസ്. എന്താ ഇവിടെ ഒരു ശവം, ഒരു ഡെഡ് ബോഡി ഗൈസ്, ഒരു ഡെഡ് ബോഡി കണ്ടോ? അയ്യോ, ഡെഡ് ബോഡി. ആ ആ ആ ഗൈസ്, ഡെഡ് ബോഡി കണ്ടില്ലേ ഗൈസ് നിങ്ങൾ? ഗൈസ്, അപ്പോൾ അവിടെ വെള്ളം കമ്മിയാണ് ചിലപ്പോൾ. അപ്പോൾ നമ്മ മേലത്തെ കണ്ടത്തുനിന്ന് വെള്ളം ഇങ്ങനെ കോരിയിട്ട്, കോരിയല്ല ചാല് കയറിയിട്ട് ഇങ്ങോട്ട് വിട്ടാൽ വെള്ളം ഇങ്ങനെ വരും. എന്നിട്ട് അപ്പോൾ പക്ഷേ അവർക്കും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ പാടില്ലല്ലോ. അവർക്കും വെള്ളം വേണം, വെള്ളം ആവശ്യമുള്ള സാധനമാണ്. അപ്പോൾ അത് മൊത്തം നമ്മൾ എടുത്താൽ അവർക്കും ബുദ്ധിമുട്ടാവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അവർക്കും നമുക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ കുറച്ചൊക്കെ വെള്ളം എടുക്കണം. അപ്പോൾ ഇതാ ഇവിടെ നിന്ന് കണ്ടോ വെള്ളം വരുന്നുണ്ടല്ലേ ഇപ്പോൾ. പിങ് പിങ് പിങ്, ഇവിടെ നിന്ന് ഇപ്പോൾ വെള്ളം വരുന്നുണ്ട്. ഇവിടെ നിന്ന് വെള്ളം വരുന്നുണ്ട്. ആ ഉയ്സ്, ഇവിടെ ഒരു ഒച്ചി. ഹായ് ഹായ്, ഭംഗിയുള്ള ഒച്ചി. ടിങ് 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 ടിങ്. ഭംഗിയുള്ള ഒച്ചി. പിന്നെന്താ, പൂമ്പാറ്റ, തുമ്പി എല്ലാം ഉണ്ട്. നോക്കുക, അത് അവിടെ വരുന്ന നട്ടുകൊണ്ടിരിക്കുന്നുണ്ട് കണ്ടോ. ഹായ് ഹായ് ഹായ്, പ്രകൃതി രമണീയമായ സ്ഥലം. ഹോയ് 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 ഹോയ്. എന്താല്ലേ ഭംഗി കണ്ടോ? തുമ്പി വന്നിരിക്കണ കണ്ടോ? ഓഹോ, മരത്തിൻ്റെ മേലെ, മരത്തിൻ്റെ മേലെയല്ല, കൊമ്പിൻ്റെ മേലെ തുമ്പി വന്നിരിക്കുന്നു. അതേ സ്പോട്ടിൽ അവിടെ ഇങ്ങനെ കിടന്ന് നട്ടുകൊണ്ടിരിക്കുന്നു. ഓഹോ, സൂപ്പർ, പ്രകൃതി രമണീയമായ സ്ഥലം. ഇത് കണ്ടോ ഗൈസ്, ഇതാണ് ഞാറ്റുമുടി. ഓഹോ ഹോ, വേര് അവിടെ അങ്ങനെ പ്രകൃതി രമണീയമായ നിൽക്കുന്ന സാധനം എടുത്തിട്ട് അതിൻ്റെ തൂമ്പ് ഇങ്ങനെ മുറിച്ച് കളയും. കണ്ടില്ലേ? തൂമ്പ് ഇങ്ങനെ മുറിച്ച് കളഞ്ഞാൽ പുതിയ തൂമ്പ് വരുള്ളൂ. കണ്ടോ സീൻ. ഓ, ഇപ്പോൾ ഒരു തൂമ്പ് ഇത്ര ഉണ്ട്. ആ അല്ല, ഒരു മുടി ഇത്രയുണ്ട്. അതേപോലെ അവിടെ നിന്ന് ഇങ്ങനെ കുറേ എണ്ണം ഇങ്ങനെ ഇത് മൊത്തം അച്ചമ്മ പറിച്ചത്. അതേപോലെ അതിങ്ങനെ നിങ്ങൾക്ക് തന്നെ വേറൊരാൾ പറിച്ചത്. അപ്പുറത്ത് അതേപോലെ മൂന്നെണ്ണം നിങ്ങൾക്ക് തന്നെ വേറൊരാൾ പറിച്ചത്. ഓ, അങ്ങനെ മൊത്തം 1 2 3 4 5 വരി. ഇനി സംഭവങ്ങളിങ്ങനെ കട്ടഴിക്കും. ഇങ്ങനെ ഇങ്ങനെ കട്ടഴിച്ചിട്ട് അവിടെ നിന്ന് ഇങ്ങനെ എടുത്തിട്ട് ഓരോന്ന് അതാ മുക്കില്ലേ, ദാ മുക്ക് എവിടെയായി ഇങ്ങനെ താഴത്തോട്ടെ. ആ ദാ മുക്ക്, ദാ മുക്കുന്ന് ഇങ്ങനെ വന്നിട്ട് ഇവിടേക്ക് വന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഫുള്ള് ഇങ്ങനെ ഇതേപോലെ നടും. ഓക്കെ, ഓ സൂപ്പർ. ഗുയ്സ്, ഇവരിങ്ങനെ കടന്ന് ഞാറ് പറിക്കുമ്പോൾ നടുമ്പോഴൊക്കെ ഇല്ലേ, ഒരു വേണമെങ്കിൽ നമ്മളൊരു ആകാശവാണി, നമ്മുടെ നാട്ടിലത്തെ വാർത്തകൾ മൊത്തം വേണമെങ്കിൽ ഇത് ഈ ഒരു ബൗണ്ടറിയിൽ കിട്ടും. ഓക്കെ, നാട്ടിലത്തെ വാർത്തകൾ മൊത്തം ഈ ബൗണ്ടറിയിൽ കിട്ടും. അത്രയും നമ്മുടെ ഒപ്റ്റിക്കൽ ഫൈബേഴ്സ് കൂടെ പോണ മെസ്സേജിനെക്കാട്ടിലും ഹൈ സ്പീഡ് ഇൻ്റർനെറ്റ് എന്ന് വേണമെങ്കിൽ വിശദീകരിക്കാൻ പറ്റുന്ന ആൾക്കാരാണ് ഇതാ നിരന്ന് നിൽക്കണേ. അച്ഛമ്മയൊക്കെ ഇപ്പം ഇങ്ങനെ ഇരിക്കണമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. പണ്ട് നമ്മുടെ ഈ നാട് മൊത്തം കയ്യിൽ ഭരിച്ചിരുന്ന ആളാണ്. സ്പീഡ് എന്ന് പറയുമ്പോൾ സ്പീഡ് തന്നെയാണ്. ആ പ്രൊഫഷണലിസം കണ്ടില്ലേ, അത് തന്നെയാണ് പറയുന്നത്. വേണമെങ്കിൽ എത്രയോ പറയണ കേട്ടിട്ടുണ്ട്, 100 പേർക്കടക്കം ഒറ്റയ്ക്ക് സദ്യയല്ല, കുമ്പളങ്ങ ഇറച്ചിയും ചോറും വെച്ച ആളാണ് ഇതിപ്പോൾ കിടന്ന് ഞാറ് കെട്ടിക്കൊണ്ടിരിക്കുന്നത് ഈ ആള്.
കണ്ടോ? അപ്പോൾ സംക്രാന്തി എത്തിയിട്ടുള്ളൂ. നാളെ ഇത് നടുമ്പോൾ ഫുള്ള് ആകാശവാണി പോലുള്ള ന്യൂസുകൾ കിട്ടും. മനസ്സിലായോ? അത്രയും വലിയൊരു നെറ്റ്വർക്കാണിത്. നെറ്റ്വർക്ക് റിലയൻസിൻ്റെയും ജിയോൻ്റെയും കമ്പനിയൊക്കെ മാറി നിൽക്കണം. അതേപോലെ അപ്പുറത്ത് വേറൊരു നെറ്റ്വർക്ക് ഇതാ, ടക് ടക് ടക്. ഇവിടെ 5 പേരുള്ള നെറ്റ്വർക്കാണെങ്കിൽ അവിടെ 6 പേരുള്ള നെറ്റ്വർക്ക്. അതിനിടയിൽ കൂടെ ഒരു ഏട്ടൻ ഇങ്ങനെ നടന്നു വരുന്നുണ്ട് കണ്ടോ? ടൺ ഹൂം. പിന്നെ ദാ പ്രകൃതി രമണീയമായ സ്ഥലം. ആഹാ ആഹാ ആഹാ, അന്തസ്. മഴവില്ലാണോ അവിടെ? അല്ല, അവിടെ നിന്ന് സൂര്യൻ്റെ വെളിച്ചം ഇങ്ങോട്ട് അടിക്കുന്നു, വേറൊന്നുമല്ല.
നമ്മൾ വെക്കുന്ന നെല്ല് നമ്മൾ.
അപ്പോൾ ഇതാണ് നമ്മുടെ പാടത്ത്. അവിടെ കിടന്ന് അവരിങ്ങനെ ഞാറ് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ ഇപ്പുറത്തെ പാടത്ത് കേട്ടോ, ഇവിടെ നിന്ന് ഇതിങ്ങനെ വന്ന് ഈ വെള്ളം മൊത്തം അങ്ങോട്ട് വന്നിട്ട് ഇവിടെ മൊത്തം സോപ്പ് പത പോലെയുണ്ട്. ഇവിടെ അപ്പുറത്ത് സർഫക്സലിൻ്റെ കമ്പനി ഉണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇത് ഇവിടെ മൊത്തം സോപ്പ് പതയുണ്ട്. കണ്ടില്ലേ? ആഹാ, സൂപ്പർ.
ഓ, അങ്ങനെ അട്ട മതി നടുവിലേക്ക് കൊണ്ടുവിടാം. ചാക്കാകുമ്പോ അങ്ങനെ ചെറിയ കൂടെ ഒലിക്കില്ലേ? അട്ടയാണെങ്കിൽ ഇത്തിരി എടുത്തുകൊണ്ട് അങ്ങനെ അങ്ങോട്ട് ഇടാം. ബാക്കിയൊക്കെ നമുക്ക് വരമ്പ കൂടെ ഇടാം. ഓ, ഞാൻ വലിയ നടക്കും, നിങ്ങൾ നടന്നോ.
ഉയ്ഷ്. അപ്പോൾ ദാ അവർ കണ്ടം കയറി ഇങ്ങനെ മന്ദം മന്ദം നടന്ന് നടന്ന് പോകുന്നു. ആഹാ, പണ്ടൊക്കെ കയ്യിൽ കവറായിരുന്നു, ഇപ്പം 100 രൂപേൻ്റെ കോട്ടൊക്കെ വെച്ചിട്ടാണ് പോണ്. ആ വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്. ഹുഷ്, നമ്മുടെ അച്ഛൻ അവിടെ കെട്ടിക്കൊണ്ടിരിക്കണ കണ്ടോ? ഹൂ, ഈ വടി മൊത്തം കെട്ടും. ഇവിടെ നമ്മൾ പന്നികൾക്ക് വഴി ഒരുക്കിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ? ആ വടികളാണ് ഈ വടികൾ കാണുന്നത്. സാരിയൊക്കെ എവിടെയാവും? സാരിയൊക്കെ എവിടെയെന്ന്? സാരിയൊക്കെ എവിടെ?
സാരിയൊക്കെ ഉണക്കി കെട്ടി വെച്ചു.
സാരിയൊക്കെ ഉണക്കി കെട്ടി വെച്ചു എന്നാ പറയണ്.
അടുത്ത വർഷം അടുത്തതിന് വേണ്ട.
അടുത്തതിന് പോണല്ലോ. കണ്ട, 80-ാം വയസ്സിനും കഷ്ടപ്പാട് കണ്ട. ഓ, 80 വയസ്സായില്ലേ?
80 വയസ്സാ? എടാ, ഇനി 10 കൊല്ലം കഴിയുന്നടാ.
അപ്പോൾ 70 വയസ്സ്.
72.
ആ, 72 വയസ്സ് ഗൈസ്. 72 വയസ്സിനും കഷ്ടപ്പാടാണ്. അപ്പോൾ ചിലപ്പോൾ കമൻറ്റ് ബോക്സിൽ പേര് നോക്കി നിൽക്കാണ്, നിനക്ക് പോയി കെട്ടിക്കൂടെ ചോദിക്കും. കെട്ടിയ വീഡിയോ ആരും എടുക്കും അല്ലേ? നിങ്ങൾ എടുക്കോ? കെട്ടിയിട്ട് ഞാനിതിങ്ങനെ ഏറ്റിയിട്ട് അങ്ങോട്ട് കൊണ്ടുപോകും അല്ലേ? സൂപ്പറാവും. ഇത് അവിടെ എപ്പോഴും ഇതാ വണ്ടി പൂട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പ്രകൃതി രമണീയമായ സ്ഥലത്ത് വണ്ടി പൂട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴേക്കത് ഇവിടെ ഇങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ കെട്ടിക്കഴിഞ്ഞു. ഇത് ഞാൻ ഏറ്റിക്കൊണ്ടുപോകും. തരി അവിടെ വെച്ചോ, ഞാൻ എടുക്കാം. യെസ്, സൂപ്പറായിരിക്കും.
ഞാൻ അങ്ങോട്ട് കിടക്കട്ടെ.
വയസ്സായി പറഞ്ഞ് ഇഷ്ടപ്പെട്ടില്ല അല്ലേ? വയസ്സായി പറഞ്ഞ് ഇഷ്ടപ്പെട്ടില്ലല്ലോ.
എനിക്കോ?
ആ.
ഹൈ.
ഹൈ.
വയസ്സായി പറഞ്ഞോ?
പണ്ടത്തെ ഡോണാണ്, ഇപ്പോൾ ഒരു കുഴപ്പമൊന്നുമില്ല. ഇത് കണ്ട പാഷാറ് പിടിച്ചിരിക്കുന്നത്. വെള്ളം കെട്ടി നിന്ന് അങ്ങനെ പാഷാറൊക്കെ പിടിക്കും. ഈ പാഷാറിലായിരിക്കും കൊതുകുകൾ വന്ന് മുട്ടയിടുക. വല്ല ഈ ചെറിയ ഡ്രമ്മിലൊക്കെ വെള്ളം കെട്ടി നിന്നാൽ കൊതു വന്ന് മുട്ടയിട്ട്, അല്ല, കൊതു ഉണ്ടാവും പറയും. പക്ഷെ ഇത്രയും വലിയ കണ്ടത്ത് ഇത്രയും വെള്ളം നിൽക്കുമ്പോൾ കൊതു വന്ന് മുട്ടയിടുമെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് അറിയുന്നവരാണെങ്കിൽ കമൻറ്റ് ചെയ്യും. ഇനി അടുത്ത് ഇത് ഞാൻ ഏറ്റണം, ഏറ്റിട്ട് നടക്കണം. അപ്പോൾ ഞാൻ ഏറ്റിട്ട് നടക്കാൻ പോവാണ് ഗൈസ്. ഹും ഗൈസ്, അപ്പോൾ ഞാനിതാ അതിനെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, അതിനെ ഇങ്ങനെ പിടിച്ച് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അച്ഛമ്മ ബാക്കിൽ നടന്നു വരുന്നുണ്ട്. ഹും, അച്ഛമ്മ ബാക്കിൽ വേറെ ഏട്ടൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ മന്ദം മന്ദം നടന്ന് നടന്ന് ചാടി ചാടിക്കൊണ്ടിരിക്കുന്നു. This is a very risk element job, you know that. ഇത്രയും കഷ്ടപ്പാടുണ്ട്. ഇനി ഇത് മൊത്തം കൊണ്ടുപോയിട്ട് വേണം വീട്ടിൽ പോയിട്ട് കത്തിച്ചിട്ട് ചോറ് വയ്ക്കാൻ. കഷ്ടപ്പാടാണ് ഗൈസ്, മൊത്തം കഷ്ടപ്പാടോടെ കഷ്ടപ്പാടാണ്. എന്തായാലും ശവമൊക്കെ കണ്ടു നമ്മൾ ഇവിടെ. ശവം കിടക്കണം കണ്ടില്ലേ അടുത്ത്? അതൊരു ജീവനല്ലേ? ഒരു ജീവി മരിച്ചത് ഡെഡ് ബോഡിയാവും. ഒരു കോഴിനെ കൊന്നത് ഡെഡ് ബോഡിയാവും. പക്ഷേ നമ്മൾ കഴിക്കും. ഓക്കെ, അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് അതാണ് ചാനൽ കാണാൻ താഴെ ചുവന്ന പോലെ സബ്സ്ക്രൈബ് അടിക്കണം, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കണം. It's me, Ak Vlog official. Bye bye. പും.